ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കരുതി നമുക്കൊരു രസം ഉണ്ടാക്കിയാലോ, അടിപൊളിയായിട്ട് നമുക്ക് രസക്കൂട്ടാൻ ഉണ്ടാക്കാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ എനിക്ക് പറഞ്ഞു തരണേ. അതിലേക്ക് പിന്നെ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് തുള്ളി എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് പുളി വാരുക, അത്യാവശ്യത്തിന് പുളി വാരുക. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണണം. അതിക്ക് പുള്ളിയുടെ കുരു വീണ്, അപ്പോൾ അങ്ങനെ എടുത്ത്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഇന്നലെ മഴ പെയ്തിട്ട് കറണ്ട് പോയിക്കണ്. ഇവിടെ പോസ്റ്റ് വീണിക്കുന്ന പറയണം. ഇനി എപ്പോഴാണ് കറണ്ട് വരിക എന്നൊരു പിടുത്തമില്ല. ഫോണിലാണെങ്കിൽ ചാർജും കമ്മിയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഒന്ന് തിളച്ച ശേഷം നമുക്കേക്ക് പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്, പുളി പറഞ്ഞിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അതിന് ശേഷം നമുക്കിലേക്ക് തക്കാളി, അടിപൊളിയാണല്ലേ? അതിനുശേഷം കുരുമുളകിന്റെ പൊടി ഇടുക. കുരുമുളക്, രസം മല്ലിപ്പൊടി, രസം മുളക് പൊടി, കുറച്ച് മുളക് പൊടി, രസം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി രസം കമ്മിയായോ സംശയം ഉണ്ടല്ലേ? കുഴപ്പമില്ല. എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുക, അടാറുണ്ടാക്കല്ലേ. ലേശം കായപ്പൊടി, ഉള്ളുപ്പ്, അത്യാവശ്യത്തിന് ഉപ്പ്. ഇത് കഴിച്ചാലല്ലോ ചോറൊക്കെ എത്ര കഴിച്ചാലും മതിയാവില്ലല്ലേ. നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഏയ് ഓളിപ്പോൾ നടാട ഞങ്ങൾ ദിവസം ഉണ്ടാക്കും. എന്നാലും ഞങ്ങൾ നടാടെ ഉണ്ടാക്കണ, ഞങ്ങൾ കടയിൽ നിന്ന് പൊടി വാങ്ങലാണ്. അതിലേക്ക് ലേശം കറിവേപ്പില, മല്ലിച്ചപ്പ്. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്തവർക്ക് ഇങ്ങനെയല്ല ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് ഹിന്ദുക്കൾക്കൊക്കെ അറിയിക്കാറുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞു തരിക. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അതിനുശേഷം അപ്പുറത്ത് മീൻ വറുത്തേന്ന്. അങ്ങനെ മീൻ വറുക്കാണ് ചോറിന് കൂട്ടാൻ. അടിപൊളി. എനിക്ക് രസം മല്ലി ഇതിലും വേണ്ടേ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.